നമസ്കാരം. ഇറാൻ വലിയ ധനപ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. വലിയ പ്രക്ഷോഭങ്ങളാണ് ഇറാൻ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വലിയ പണ പെരുപ്പമാണ് ഇറാനിൽ എന്നുള്ള വാർത്തകളാണ്. ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭം തന്നെയാണ് ഇറാനിൽ രൂപപ്പെട്ട് വരുന്നത്. 1.42 മില്യണാണ് ഒരു US ഡോളറിന് പകരം, ഒരു US ഡോളറിന് പകരമായിട്ട് 1.42 മില്യൺ റിയാൽ, ഒരു US ഡോളറിന് 1.42 മില്യൺ റിയാലാണ് ഇറാനിലെ ഇപ്പോഴത്തെ കണക്ക്. ഇത് വലിയ രീതിയിലുള്ള ഒരു പണപ്പെരുപ്പമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ജനങ്ങൾ വിളിച്ചു പറഞ്ഞത് ഞങ്ങളുടെ ജീവിതം തിരിച്ചു തരൂ എന്ന രീതിയിലാണ് പ്രക്ഷോഭങ്ങൾ മുന്നോട്ട് നീക്കിയത്. അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഇറാനിലെ തെരുവുകളിൽ മുഴങ്ങിക്കേട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനിലുടനീളം പ്രതിഷേധങ്ങൾ പടർന്നു പിടിക്കുകയായിരുന്നു. രാജ്യത്തെ പിടികൂടിയ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കെതിരെ ഡിസംബർ 28-നായിരുന്നു വ്യാപാരികൾ നടത്തിയ പ്രക്ഷോഭം ആരംഭിച്ചത്. രാജ്യത്തെ കറൻസിയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഡിസംബറിൽ പണപ്പെരുപ്പം 40% കവിഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ കാരണം വർഷങ്ങളായിട്ട് ഇറാനിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ ഒരു സമയത്ത് ഇറാനിൽ ഒരു ഇതിൻ്റെയൊക്കെ അപ്പുറമായിരിക്കുന്നു സാമ്പത്തിക പ്രതിസന്ധി. ജനങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യം ഇപ്പോൾ അവിടെയുണ്ട്. രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിലെ പ്രതിഷേധങ്ങളിൽ വിദ്യാർത്ഥികളും മറ്റ് ജനവിഭാഗങ്ങളും പങ്കുചേർന്നതോടെ രാഷ്ട്രീയ മാറ്റത്തിനുള്ള മുറവിളികൾ ഉയരുകയാണ്. ഇതിന് മറുപടിയായി Iran president Masoud Pezeshkian central bank മേധാവിയെ മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ നൽകി. പക്ഷേ ഇത്തരത്തിലുള്ള തൊലിപ്പുറത്തുള്ള ചികിത്സയിലൂടെയൊന്നും മാറ്റാൻ പറ്റുന്നതല്ല ഇറാനിൽ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന ധനപ്രതിസന്ധി. പ്രശ്നം തുടരുകയാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധി അകപ്പെട്ടതോടെ വ്യാപാരികളുടെ പണിമുടക്കിൽ ആരംഭിച്ച പ്രതിഷേധങ്ങൾ രാജ്യത്തെ വലിയ രീതിയിലാണ് പിടിച്ചുലച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ നഗരമായ ലോർഡഗനിൽ പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാനിലെ മാധ്യമ ഏജൻസികളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാണ്. അതായത് മാധ്യമങ്ങളുടെ വായ് മൂടിക്കെട്ടാൻ ഇറാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങളുമുണ്ട്. സുരക്ഷാ സേന നിരവധി പ്രതിഷേധക്കാർക്കെതിരെ വെടിയുതിർക്കുകയും ചെയ്തു. ഇങ്ങനെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇറാനിലുള്ളത്. കച്ചവടക്കാരുടെ സാധനങ്ങൾക്കൊന്നും തന്നെ വിലയില്ലാത്ത ഒരു അവസ്ഥയാണ്. അതായത് തലേദിവസം രാത്രി തീരുമാനിക്കുന്ന വിലയായിരിക്കില്ല പിറ്റേ ദിവസം. അത്ര ഭയാനകമായിട്ടാണ് പണപ്പെരുപ്പം ഉണ്ടാകുന്നത്. ഇത്തരമൊരു പണപ്പെരുപ്പത്തിന് പുറമെ അവിടെ ഊർജ പ്രതിസന്ധിയുണ്ട്. ഈ വിദേശ രാജ്യങ്ങളുടെ ഉപരോധത്തെ കാരണം അവിടെ വലിയ ഊർജ പ്രതിസന്ധിയുണ്ട്. Water Crisis, അതായത് ജലദൗർലഭ്യവുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രശ്നമുണ്ട്. ഡാമുകളിൽ പലതിലും വെള്ളമില്ലാത്ത അവസ്ഥയുണ്ട്. ഇൻ്റർനെറ്റുകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ രാജ്യത്തെ വലിയ രീതിയിൽ, രാജ്യത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഇറാൻ താഴോട്ട് പോയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഇറാനിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. മാഷ അമേനി മരിച്ചപ്പോൾ, മാഷ അമേനി കൊല്ലപ്പെട്ടപ്പോഴായിരുന്നു ഇതിനു മുന്നേയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നത്. അത് 2022-ൽ കേവലം 22 വയസ്സ് മാത്രം പ്രായമുള്ള മാഷ അമേനി ശിരോവസ്ത്രം അണിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവരെ ആക്രമിക്കപ്പെട്ടത്, അവർ കൊല്ലപ്പെട്ടത് എന്നതാണ്. ആ സമയത്താണ് ഏറ്റവും അധികം വലിയൊരു പ്രതിഷേധം ഇതിനു മുന്നേ രൂപപ്പെട്ടത്. ഇപ്പോൾ ഇതാ വീണ്ടും ഇറാനിൽ പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. ജനജീവിതം സ്തംഭിച്ചിരിക്കുന്ന കാലത്തിലേക്കാണ് ഇറാൻ പോകുന്നത്, ക്ഷാമത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. വലിയ ബുദ്ധിമുട്ടാണ് ഇറാനിൽ രൂപപ്പെട്ടു വരുന്നത്. ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ആയത്തുള്ള ഖമേനി വിഷയത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ അദ്ദേഹം ചെറിയ വിഷയങ്ങളുണ്ടാകുമ്പോൾ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുമായിരുന്നു. പക്ഷേ പ്രക്ഷോഭം തുടങ്ങിയതിന് ശേഷം വലിയ ബുദ്ധിമുട്ടാണ്, വലിയ രീതിയിൽ കൺട്രോളുകൾ നഷ്ടപ്പെട്ടുന്ന, ഗവൺമെൻറ്റിന് ജനങ്ങളുടെ മേലൊരു കൺട്രോളില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏത് സമയത്തും പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കും മാറും. ഇത്തരത്തിൽ ഇറാനിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധിയിൽ നിന്ന് അവർ കരകയറുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളുമായിട്ട്, നിരോധനം ഏർപ്പെടുത്തിയ രാജ്യങ്ങളുമായിട്ട് അണവോർജവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നീക്കുപോക്ക് വരുത്തിയില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടിലായി പോകും ഇറാൻ എന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. Web desk Tatwamayi News.